പല കുടുംബങ്ങളും നമ്മളോട് ചോദിക്കുന്നൊരു കാര്യമാണ്, ഞങ്ങളുടെ കുടുംബത്തിന് നിരന്തരമായിട്ട് പുതിയ വീട് വെച്ചതിന് ശേഷം നിരന്തരമായിട്ട് പലതരത്തിലുള്ള ദുരിതങ്ങളും നിർഭാഗ്യവുമൊക്കെ ഉണ്ടാകുന്നു, എന്തായിരിക്കും അതിന് കാരണമെന്ന്. മാന്യ പ്രേക്ഷകർക്ക് ശാക്തേയ മാന്ത്രിക പീഠത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. പലപ്പോഴും നമ്മൾ ഒരു സ്ഥലത്ത്, പ്രത്യേകിച്ച് പുതിയ ഒരു സ്ഥലത്ത് വീട് വെച്ച് കഴിഞ്ഞ് താമസമാക്കി കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിന്ന് വിപരീതമായിട്ട് ഒരു നിർഭാഗ്യത, രോഗങ്ങൾ, അസ്വസ്ഥതകൾ ഇവ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു പരാതിയും അവരുടെ ഒരു ബുദ്ധിമുട്ടും ആശങ്കയും പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും ജ്യോതിഷം നോക്കാനായി നമ്മളെ സമീപിക്കുന്നത്. അപ്പോൾ അവിടെ കാണുന്ന പ്രധാനപ്പെട്ടൊരു പ്രശ്നമായിട്ട് കാണുന്നത് പലപ്പോഴും നാഗദോഷമാണ്. ഇനി എങ്ങനെയാണ് അതിൻ്റെ, നിങ്ങൾക്ക് എങ്ങനെ അത് അറിയാൻ സാധിക്കും, എങ്ങനെ കാണാൻ സാധിക്കും എന്നുള്ളതാണ് നോക്കേണ്ടത്. പ്രധാനമായും ഇങ്ങനെയുള്ള നാഗദോഷമുള്ള അല്ലെങ്കിൽ രാഹു സംബന്ധമായിട്ടുള്ള ദോഷമുള്ള വീടുകളിൽ പ്രധാനമായി കാണുന്ന ഒന്ന് എന്ന് പറയുന്നത്, അവർക്കെപ്പോഴും അവരുടെ വീട്ടിൽ ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക് വസ്തുക്കൾക്ക് നാശം സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുക, നിരന്തരമായിട്ട് അവരുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നശിച്ചു പോകുക, ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുക, വയറിങ്ങുകൾ കത്തിപ്പോവുക, അത് പുതിയതാണെങ്കിൽ പോലും അങ്ങനെ സംഭവിക്കുക, ഇവയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ രാഹു സംബന്ധമായിട്ട് ഏതെങ്കിലും ഒരു രാഹു സംബന്ധമായ വാസ്തുവിദ്യയിലോ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ദോഷം ഒരു കുടുംബത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് സാരം. അതായത് ആ വീട്ടിൽ ഞരമ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, തലവേദന, അതുപോലെ തന്നെ വയർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വാദ സംബന്ധമായ രോഗങ്ങൾ എന്നിവ അവിടെയുള്ള ഗ്രഹനാഥനോ ഗ്രഹനാഥയ്ക്കോ ഉണ്ടാകുക. പഠനത്തിൽ വൈകല്യങ്ങൾ, കണ്ണിന് കാഴ്ചമങ്ങൽ, കണ്ണിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച്. ജോലിക്ക് പോകുന്ന ആളുകൾക്ക് അലസത, അതുപോലെ ഉറക്കം വരിക, ആ ജോലിക്ക് പോകാൻ സാധിക്കാതിരിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ വീട്ടിലുള്ള വൈദ്യുത ഉപകരണങ്ങൾക്ക് നിരന്തരമായ നാശം സംഭവിച്ചു കൊണ്ടിരിക്കുക. അതായത് വൈദ്യുത ഉപകരണങ്ങൾ പലപ്പോഴും കത്തിപ്പോവുക, നഷ്ടപ്പെട്ടു പോവുക, നശിച്ചു പോവുക, പ്രവർത്തനരഹിതമായിട്ട് മാറുക, ആ തരത്തിലുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ പ്ലംബിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവസ്ഥകൾക്ക് ലീക്കേജ് ഉണ്ടാകുക, മാലി മലിനജലം കെട്ടിക്കിടക്കുന്ന അവസ്ഥകൾ ഉണ്ടാകുക, ഇവയൊക്കെ നിരന്തരമായി സംഭവിക്കുമെങ്കിൽ, അത് സാധാരണഗതിയിൽ സംഭവിക്കുന്നതല്ല, നിരന്തരമായി അത്തരം ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ കുടുംബത്തിന് സംഭവിക്കുന്നതായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരു ജ്യോതിഷനെയോ വാസ്തു ആചാര്യനെയോ കണ്ടിട്ട് അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് നോക്കാം. അവിടെ ഭൂമി സംബന്ധമായി ഇത്തരത്തിലുള്ള ഏതെങ്കിലും നാഗസംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ ആ ഭൂമിക്കുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇത്തരം ഒരു ലക്ഷണം നിങ്ങളുടെ വീടിന് കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ അതിന് പരിഹാരം ചെയ്ത് മുമ്പോട്ട് പോകേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. അത് രാഹു അഥവാ നാഗദോഷവുമായി ബന്ധപ്പെട്ടായിരിക്കാം നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ലക്ഷണങ്ങൾ കാണുന്നത്. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ അതിനെ പരിഹരിച്ച് മുമ്പോട്ട് പോകാൻ ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ശാക്തേയ മാന്ത്രിക പീഠത്തിൻ്റെ ഈ ഒരു വീഡിയോ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യും.